ഒരു നാട് നന്നാവാൻ എന്ത് വേണം? ശ്രീ ഉണ്ണി ബാലകൃഷ്ണനെ പോലെയുള്ള കുറച്ച് ജേർണലിസ്റ്റുകൾ മാത്രം മതി. ഞാൻ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണ് സർജിക്കൽ സ്ട്രൈക്ക്. പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ഫാക്ച്വൽ, ഒരു പക്ഷവും ചേരാതെ പറയുന്നുണ്ട്. നിഷ്പക്ഷമായി വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയുന്ന ഉണ്ണി ബാലകൃഷ്ണന് വലിയൊരു സല്യൂട്ട്. ഓർക്കുക, ബി ജെ പിയുടെ പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർജിയുടെ ചാനലിൽ നിന്നാണ് പറയുന്നത്. ഇപ്പൊ നടക്കുന്ന കളിയിൽ യഥാർത്ഥ വില്ലൻ ബി ജെ പി ആണ് എന്ന് Shri Unni Balakrishnan B J P president ചാനലിൽ നിന്ന് പറയുന്നത് അപാരമായ ധൈര്യമാണ്, ഒരു എഡിറ്റോറിയൽ ഫ്രീഡമാണ്. അങ്ങനെ തന്നെ വേണം. അദ്ദേഹം നിഷ്പക്ഷമായി B J P C P M Congress പക്ഷഭേദമന്യേ N S S രാഷ്ട്രീയത്തിന്റെ, നായർ രാഷ്ട്രീയത്തിന്റെ ഉള്ളുകളികളും കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുക. കൈയടിക്കാതെ അഭിനന്ദിക്കാതെ തരമില്ല. അതാണ് എനിക്കത് ഞാൻ എനിക്കത് അത്ര അഭിമാനവും അത്ര സന്തോഷവും തോന്നി. നടക്കുന്ന കള്ളക്കളി എന്താന്ന് കൃത്യമായി ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നു.
സി പി എം വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ എസ് എസിന്റെ നിലപാട് തങ്ങൾക്ക് അനുകൂലമാകുന്നത് നല്ലത് തന്നെ, പക്ഷേ വിശ്വാസികളുടെ വോട്ട് തങ്ങളോടൊപ്പം വരണം. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമലയിൽ എടുത്തിട്ടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാടിന്റെ ഫലമായി വലിയ രീതിയിൽ ഹിന്ദു വോട്ട്, വിശ്വാസ വോട്ട് ആ മുന്നണിക്ക് നഷ്ടമായിട്ടുണ്ട്. അത് വലിയ രാഷ്ട്രീയ വീഴ്ചയാണെന്ന് അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ആ വിശ്വാസികളുടെ വോട്ട് തിരിച്ചു പിടിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പ സംഗമം നടത്തിയത്. ആ അയ്യപ്പ സംഗമം ഒരു പരിധിയോളം വിജയവുമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. എൻ എസ് എസ് ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ.
കറക്റ്റ്.
ആ അർത്ഥത്തിൽ വിശ്വാസികളുടെ വിശ്വാസം നേടുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ അജണ്ട എന്ന് പറയുന്നത്. അപ്പൊ എൻ എസ് എസിന്റെ പിന്തുണ വരുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ എന്നുള്ളതാണ് നിലപാട്. അതായത് ഉന്തിന്റെ കൂടെ തള്ള് എന്നൊരു നാട്ടുചൊല്ലുണ്ടല്ലോ, ആ അർത്ഥത്തിലെ എൻ എസ് എസിന്റെ പിന്തുണയെ സി പി എം കാണുന്നുള്ളൂ. ഏതായാലും ഇവിടുത്തെ ഏറ്റവും യഥാർത്ഥ വില്ലൻ, ഈ കളിയിലെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ രാഷ്ട്രീയം വലിയ
എന്തൊരു ധൈര്യമാണ് മനുഷ്യ, നിങ്ങൾക്ക് ഇ ഡി ഒന്നും പേടിയില്ലേ? പണ്ട് എലക്ഷൻ കമ്മീഷനെ ഉണ്ട വിഴുങ്ങി കമ്മീഷൻ എന്നൊക്കെ വിളിക്കുന്നത് ഈ മനുഷ്യനൊന്നെങ്കിൽ എന്തോ ഒരു അസുഖമുണ്ട്, പേടിയില്ലാത്തതിന്റെ ഒരു അസുഖമുണ്ട്.
രീതിയിൽ മാറാൻ പോകുന്നു. അതിന്റെ സൂചനകളാണ് ഈ എൻ എസ് എസിന്റെ നിലപാട് മാറ്റം അടക്കമുള്ള കാര്യങ്ങൾ നമ്മളെ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കളിയിൽ ബി ജെ പി വില്ലനാകുന്നത്? നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരട്ടെ എന്ന നിലപാടിലാണ് ബി ജെ പി ഉള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫിനെ കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഓർക്കുക, തങ്ങളുടെ ബദ്ധ ശത്രുക്കളായ എൽ ഡി എഫിനെയും പിണറായി വിജയനെയും വീണ്ടും മുഖ്യമന്ത്രിയാക്കാനാണ് ബി ജെ പിയുടെ ഡീൽ, അല്ലെങ്കിൽ B J P C P M deal.
എങ്ങനെയാണ് ഇത്ര ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുക എന്ന് ചോദിച്ചാൽ അതൊരു വലിയ പദ്ധതിയാണ്, ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആണ്. അടുത്ത പത്ത് വർഷത്തേക്ക് ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ പദ്ധതിയുണ്ട്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ നിശ്ചയമായും കോൺഗ്രസ് ഇല്ലാതെയാകും, യു ഡി എഫ് ഇല്ലാതെയാകും.
Correct
കാരണം യു ഡി എഫിൽ നിന്ന് അടുത്ത നിമിഷം മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് മാറും, എൽ ഡി എഫിലേക്ക് ചുവട് മാറും. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിലില്ലാത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
correct.
അധികാരത്തിലില്ലാതെ അവർക്കിനി അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവരുടെ എം എൽ എമാരൊക്കെ ജനപ്രിയരല്ലാതായി തീർന്നിരിക്കുകയാണ്. ജനങ്ങൾ വന്ന് ഓരോ ആവശ്യങ്ങൾ പറയുമ്പോൾ അധികാരമില്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എൽ ഡി എഫിനെ സംബന്ധിച്ച്, ക്ഷമിക്കണം, ലീഗിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചില്ലെങ്കിൽ യു ഡി എഫിൽ ഒരു കമ്മിറ്റ്മെന്റോടുകൂടി നിൽക്കാനൊന്നും ലീഗ് തയ്യാറാകില്ല.
ചിലപ്പോ ലീഗ് ചെയ്യുമായിരിക്കും, ലീഗിന്റെ നന്മ കാരണം, പാണക്കാട് തങ്ങന്മാരുടെ നന്മ കാരണം ചെയ്യുമായിരിക്കും. പക്ഷെ കോൺഗ്രസ് ശിഥിലമാകും.
അടുത്ത നിമിഷം തന്നെ അവർ എൽ ഡി എഫിലേക്ക് ചുവട് മാറും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കോൺഗ്രസിന്റെ സ്ഥിതി എന്താകുമെന്ന് നമുക്ക് പറയാനും കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ചില പ്രതീക്ഷകളുണ്ട്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ബി ജെ പി. അതുപോലെ തന്നെ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ബി ജെ പി. അതുകൊണ്ട് ഇരുപത് മണ്ഡലങ്ങളിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന പാർട്ടിയാണ് ബി ജെ പി. ഒരു പത്ത് സീറ്റ് ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ലഭിക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടമാണ്.
അതാണ് ടാർഗറ്റ്, പത്ത്.
അതായത് കോൺഗ്രസ് ഇല്ലാതാകുന്നു, യു ഡി എഫ് ഇല്ലാതാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുകയും ചെയ്താൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലുണ്ടല്ലോ ബി ജെ പി ആയിരിക്കും കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന്റെ പൊടി പോലും ഉണ്ടാകില്ല, യു ഡി എഫ് ഉണ്ടാകില്ല. പിന്നെ കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ട് വളർന്നു വരാൻ കഴിയുന്നത് ബി ജെ പിക്കാണ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ട് ബി ജെ പി വന്നാൽ രണ്ടായിരത്തി മുപ്പത്തി ആറിൽ കേരളം പിടിക്കാൻ ബി ജെ പിക്ക് നിസ്സാരമായി കഴിയും എന്നാണ് അവരുടെ കണക്കൂട്ടൽ. കാരണം നാല് തുടർ ഭരണങ്ങളിലൂടെ സി പി എം കേരളത്തെ ബംഗാളാക്കും. ബംഗാളായി സി പി എം കേരളത്തെ മാറ്റി തീർത്താൽ പിന്നെ ബി ജെ പിക്ക് അനായാസമായി കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കാം.
സത്യം
ഇതാണ് അടുത്ത പത്ത് വർഷത്തെ പദ്ധതി എന്ന് പറയുന്നത്. ആ പദ്ധതി
നൂറ് ശതമാനം ശരിയാണ്. ഇത് ബി ജെ പിക്കാർക്കും അറിയാം, സി പി എംകാർക്കും അറിയാം, കോൺഗ്രസ്സുകാർക്കും അറിയാം. ഇതാണ് യഥാർത്ഥത്തിൽ B J P C P M അലയൻസിന്റെ, B J P C P M ബന്ധത്തിന്റെ അടിസ്ഥാനം. അല്ലെങ്കിൽ ബി ജെ പി വളരണമെന്ന് സി പി എമ്മും സി പി എം വളരണമെന്നും തിരിച്ചു വരണമെന്നും ബി ജെ പി ആഗ്രഹിക്കുന്നതിന്റെ അടിസ്ഥാനം.
പദ്ധതിയുടെ
ഇത് ഈ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവുന്നുണ്ടോ എനിക്കറിയില്ല. അത് വേറെ.
അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ എൻ എസ് എസിന്റെ നിലപാട് മാറ്റമൊന്നും ബി ജെ പിക്ക് ഒരു ആശങ്കയും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. എൻ എസ് എസിന്റെ വോട്ട് എൽ ഡി എഫിന്
ഈ താഴെ തട്ടിലുള്ള നമ്മുടെ ഈ ഫേസ്ബുക്കിലും മറ്റും അല്ലെങ്കിൽ നെറ്റിൽ എഴുതുന്ന ആൾക്കാർ എഴുതുന്നതിനപ്പുറം യഥാർത്ഥത്തിൽ സീനിയർ ലീഡർഷിപ്പിന് സന്തോഷമാണ്. എൻ എസ് എസ് യഥാർത്ഥത്തിൽ ഏതെങ്കിലും അർത്ഥത്തിൽ എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്ത് ശ്രീ പിണറായി വിജയൻ തിരിച്ചു വന്നാൽ അവർക്ക് സന്തോഷമേ ഉള്ളൂ.
കിട്ടുന്നെങ്കിൽ നല്ലതല്ലേ, അവരവിടെ വിജയിച്ചു വരട്ടെ. അത് ബി ജെ പിയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റിന് അനുകൂലമായ ഒരു നിലപാടാണ്. ഇനിയിപ്പോ എസ് എൻ ഡി പിയുടെ പിന്തുണയോ, നമ്മളൊക്കെ വിചാരിക്കും വെള്ളാപ്പള്ളി നടേശൻ എടുത്തിരിക്കുന്ന നിലപാട് ബി ജെ പി വിരുദ്ധ നിലപാടാണ്, എൻ ഡി എ വിരുദ്ധ നിലപാടാണ് എന്നൊക്കെ നമ്മൾ കരുതും. ഒരു അക്കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ട. ബി ജെ പിയുടെ ഇൻസ്ട്രക്ഷന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി വെള്ളാപ്പള്ളി നടേശനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എൽ ഡി എഫിനെ പിന്തുണയ്ക്കണം എന്നാണ്. അങ്ങനെ ഈഴവ വോട്ട് കൃത്യമായി എൽ
ബി ജെ പി വെള്ളാപ്പള്ളി നടേശനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എൽ ഡി എഫിനെ പിന്തുണയ്ക്കണമെന്നാണ്. ഓർക്കണം, ബി ജെ പി വെള്ളാപ്പള്ളി നടേശനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എൽ ഡി എഫിനെ പിന്തുണയ്ക്കണമെന്നുള്ളതാണ്. ഒരു നല്ല നിഷ്പക്ഷ വസ്തുനിഷ്ഠ മാധ്യമ പ്രവർത്തകൻ പറയുന്നതാണ്.
ഡി എഫിന് കിട്ടണം എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തുടർഭരണം വരണമെന്നാണ്. അതുകൊണ്ടാണ് ഒരു ആശങ്കയും ഇല്ലാതെ ഒരു വൈമനസ്യവും ഇല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ എൻ ഡി എയുടെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ പിണറായി വിജയന്റെ കൈയും പിടിച്ച് നടക്കുന്നത്.
Vellappally Natesan, B D J S, നമ്മുടെ Tushar Shri Vellappally Natesan, Shri Thushar Vellappally, B D J S ഒക്കെ എൻ ഡി എയുടെ ഭാഗമാണ്, എൻ ഡി എയുടെ സഖ്യകക്ഷിയാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ സാർ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന്റെ നമ്പർ വൺ കാറിലാണ് വന്നിറങ്ങുന്നത് അയ്യപ്പ സംഗമത്തിന്.
പിണറായി വിജയൻ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ വി മുരളീധരൻ പോയിട്ട് വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന് വെണ്ടയ്ക്കാക്ഷരത്തിൽ എല്ലാ ചാനലുകളും എഴുതി കാണിക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയാവോ? വെള്ളാപ്പള്ളി നടേശനെ അനുനയിപ്പിച്ച് എൻ ഡി എയോടൊപ്പം നിർത്താനാണ് വി മുരളീധരൻ ഈ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നതെന്ന് ഒരു തെറ്റിദ്ധാരണയും നമുക്കാർക്കും വേണ്ട. കൂടുതൽ നിലപാട് കടുപ്പിച്ചോളൂ എന്നൊരു നിർദ്ദേശമായിരിക്കാം ഒരുപക്ഷെ വി മുരളീധരൻ
ആലങ്കാരികമായിരിക്കാം,
വെള്ളാപ്പള്ളി നടേശനെ കൈമാറിയിരിക്കുന്നത്.
സിംബോളിക്കായിട്ട് പറഞ്ഞായിരിക്കാം.
ഈ രീതിയിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു പൊളിറ്റിക്കൽ പ്രോജക്ട് ഉണ്ട്. ആ പ്രോജക്ട് എന്ന് പറയുന്നത് പത്ത് വർഷത്തെ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി മുപ്പത്തി ആറിൽ കേരളം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിശ്ചയമായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോൽക്കേണ്ടതുണ്ട്, യു ഡി എഫ് തോൽക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഇല്ലാതാക്കിക്കൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ വളരാൻ കഴിയൂ. ഇതിനനുകൂലമായ രാഷ്ട്രീയ സമവാക്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ എസ് എസിന്റെ നിലപാട് മാറ്റത്തെ നമ്മൾ ഗൗരവത്തോടുകൂടി കാണണം. എസ് എൻ ഡി പിയുടെ തുറന്ന എൽ ഡി എഫ് പിന്തുണയെ ഗൗരവത്തോടുകൂടി കാണണം. ഇന്നിപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ബി ജെ പിയുടെ ഈ പദ്ധതിയിൽ നിന്ന് ക്യൂ എടുത്തുകൊണ്ട് അതിൽ നിന്ന് സൂചന മനസ്സിലാക്കിക്കൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു, യു ഡി എഫിനെ ഇപ്പോൾ നയിക്കുന്നത് മുസ്ലിം ലീഗാണ്, കോൺഗ്രസ് അല്ല. യു ഡി എഫിലെ ഒന്നാമത്തെ പാർട്ടി മുസ്ലിം ലീഗാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുമ്പോൾ നിശ്ചയമായും അത് ഭൂരിപക്ഷ മതവിഭാഗങ്ങളെ, ഭൂരിപക്ഷ ജാതികളെ അവരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്, അവരെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി തന്നെയാണ്. ആ രീതിയിലൊരു രാഷ്ട്രീയ മാറ്റമാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നതെല്ലാം പോയി, കാണാനിരിക്കുന്നതാണ് നിജം എന്ന് ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനമായിരിക്കും. അത് കോൺഗ്രസ് ജാഗ്രതയോടുകൂടി വീക്ഷിക്കേണ്ടതുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്കലാപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. ആ അഭിപ്രായം പറഞ്ഞുകൊണ്ട് സർജിക്കൽ സ്ട്രൈക്കിന്റെ ഈ ലക്കം.
ഇതറിയോ, ഇതിൽ ഇതിനെക്കുറിച്ച് ഒരു കമന്ററി പറയാൻ പറ്റുന്നില്ല, ഒരു വരി ഒരു വാക്ക് മാറ്റാൻ പറ്റുന്നില്ല, ഒട്ടും സൂപ്പർ ഫ്ലൂവസ് അല്ലാതെ പ്രസിഷനായിട്ട് ഈ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഇതുപോലത്തുള്ള കുറച്ച് ജേർണലിസ്റ്റുകൾ ഉണ്ടെങ്കിൽ സത്യം പറയണം. സത്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇത് ഇത് തന്നെ ബി ജെ പിയും സി പി എമ്മും കോൺഗ്രസും അവരുടേതായ രാഷ്ട്രീയ മെന്യൂവറിങ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതൊന്നും തെറ്റില്ല. പക്ഷേ നടക്കുന്നത് കള്ളക്കളിയാണ് എന്നുള്ള സത്യം തുറന്നു പറയാൻ ഒരു ഉണ്ണി ബാലകൃഷ്ണൻ വേണം. സമാനമായ ജേർണലിസ്റ്റുകൾ ഉണ്ടാകട്ടെ. സത്യം പറയണം, കള്ളക്കളി നടക്കുമ്പോൾ അത് കള്ളക്കളിയാണ് നടക്കുന്നത് എന്ന സത്യം തുറന്നു പറയാനുള്ള ആർജവമുള്ള ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഇതേപോലെ കുറച്ച് നല്ല മാധ്യമ പ്രവർത്തകർ ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കള്ളക്കളികൾ തടയാൻ കേരള ജനതയ്ക്കാകട്ടെ. രാഷ്ട്രീയം ഏതുമാകാം, പക്ഷെ കള്ളക്കളി നടത്തരുത്, കള്ളക്കളി ഫൗൾ പ്ലേ നടക്കരുത് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. ആ തിരിച്ചറിവിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ജയ് ഹിന്ദ്.